ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റ് തൃക്കൂർ മണ്ഡലത്തിന്റെ ഒന്നാം വാർഷികവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ചൊവ്വാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കല്ലൂർ ഗ്രാമീൺ ജനതാ വെൽഫെയർ സഹകരണ സംഘം ഹാളിൽ വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ചടങ്ങ് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ചെറിയ ചീനപ്പിള്ളി അധ്യക്ഷത വഹിക്കും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുക്കും. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, ചാരിറ്റി പ്രവർത്തന ഫണ്ട് വിതരണം, പുതിയ അംഗങ്ങൾക്കുള്ള അംഗത്വ വിതരണം, പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റെടുക്കൽ എന്നിവയും ചടങ്ങിൽ നടത്തും. വാർത്താസമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി സ്മാരക trust general secretary K T Tomy, ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ചെറിയ ചീനപ്പിള്ളി, വൈസ് പ്രസിഡന്റ് വിനോജ് ആറ്റുപുറം, സംഘാടക സമിതി ചെയർമാൻ വിൽസൺ ആറ്റുപുറം എന്നിവർ പങ്കെടുത്തു.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം ഈ തൃക്കൂർ പഞ്ചായത്തിലെ കോൺഗ്രസ്സിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ ചേർന്ന് ആ പ്രദേശത്തെ ഉമ്മൻചാണ്ടിയുടെ ആദർശങ്ങളുമായി മുന്നോട്ട് പോകാൻ തൽപരരായിട്ട് ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റ് തൃക്കൂർ മണ്ഡലം തൃക്കൂർ മണ്ഡലം തൃക്കൂർ പഞ്ചായത്തിലെ തൽപരരായ ഒരു പത്ത് മുപ്പത് ആളുകളെ കൂട്ടി വിളിച്ചു ചേർത്ത് അവരെ അവർ നിശ്ചിത സംഖ്യ വെച്ചെടുത്ത് ആദ്യത്തെ വർഷം തന്നെ ഞങ്ങൾ കിഡ്നി പേഷ്യൻസായ മുഴുവൻ ആ- രോഗികൾക്ക് സഹായം ചെയ്യുന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്.
നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ ഇത് ഉദ്ഘാടനത്തിനായി വരുന്നതായിരിക്കും. മുഖ്യാതിഥി സനീഷ് കുമാർ. ആശംസകൾ അർപ്പിക്കുന്നത് സുന്ദരി മോഹൻദാസ്, തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ്.
ജൂലൈ മാസം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പത്തൊമ്പതാം തീയതിയാണ് തുടങ്ങിയത്. ആ വർഷം ഞങ്ങൾ കിഡ്നി പേഷ്യൻസിന്, തൃക്കൂർ പഞ്ചായത്തിലുള്ള മുഴുവൻ കിഡ്നി പേഷ്യൻസിനും ഒരു ദിവസത്തെ ഡയാലിസിസിനുള്ള പണം കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ ക്യാൻസർ പേഷ്യൻസിനുള്ള സഹായം കൊടുത്തു. ഈ വർഷം ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്
നൂറ്റിയഞ്ചോളം പിള്ളേർക്ക് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയവർക്ക് മൊമന്റോയും പത്ത് പേർക്ക് നമ്മൾ ധനസഹായവും കൊടുക്കുന്നുണ്ട്, ക്യാൻസർ രോഗികൾക്കും കിഡ്നി പേഷ്യന്റുകൾക്കും. പിന്നെ നമ്മളൊരു പതിനഞ്ചോളം പേര് നമുക്ക് പുതിയതായി അംഗത്വം എടുക്കാൻ വരുന്നുണ്ട്. അത്രയും കാര്യങ്ങളാണ് നമ്മൾ നാളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തുടർന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ മനസ്സിൽ പ്ലാൻ ഇട്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.